അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലിൻ്റെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ചീരത്തോരനാണ് കേട്ടോ. പച്ച ചീര കിട്ടി. ഇത് നമ്മുടെ മദാമ്മ ഇത്തിരി ചീര തന്നാണ് കേട്ടോ എനിക്ക്. നാടൻ വീട്ടിലുണ്ടായ ചീരയാണ്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാനത് തോരൻ വെച്ചു. അപ്പോൾ പച്ച ചീര എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ, ഒത്തിരി ഇഷ്ടമാണ് പച്ച കളറിലെ ചീര. അപ്പോൾ തോരൻ വെച്ചതാണ്, നാടൻ ചീരയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ കേട്ടോ. പിന്നെ ഒരു സ്പെഷ്യൽ എന്താണെന്നോ, ഇന്നലത്തെ മാങ്ങാക്കറിയാണ് കേട്ടോ ഇത്. അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറിയുടെ ബാക്കിയാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഇതാണ്. ഇന്ന് പ്രത്യേകിച്ച് ഞാൻ മീനൊന്നും വാങ്ങിച്ചില്ല. ഇപ്പോൾ ചീരത്തോരൻ ഉണ്ടാക്കി. പിന്നെ അങ്കമാലിക്കറി ഇന്നലെ ബാക്കിയുണ്ടായത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, അതൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ താറാമുട്ട തിളപ്പിച്ചതാണ് കേട്ടോ. ഒരു മൂന്ന് മുട്ട ഞാൻ തിളപ്പിച്ചെടുത്തു. അതാണ് മസാലയൊക്കെ ഇട്ട് റെഡിയാക്കിയെടുത്ത താറാമുട്ട, നാടൻ താറാമുട്ടയാണ്. അത് തിളപ്പിച്ചു. ഇതാണ് ഇന്നത്തെ ഒരു പ്രത്യേക സ്പെഷ്യൽ കേട്ടോ. ഓക്കെ, അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? കാര്യമായിട്ട് മീനൊന്നും ഉണ്ടായില്ല കേട്ടോ ഇന്ന്. ഞാൻ മുട്ട തിളപ്പിച്ച്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി കഴിക്കാൻ, ബാക്കി രണ്ടുപേരും കഴിച്ചതാണ്. അപ്പോൾ ഒരു താറാമുട്ട തിളപ്പിച്ചതാണ്, ചാറൊക്കെ തീർന്നു. ഒരു മുട്ട എടുക്കാം. ചാറൊക്കെ വറ്റി. പിന്നെ ചീരത്തോരനാണ് കേട്ടോ ഇത്, പച്ച കളറിലെ ചീരയാണ്. അത് തോരൻ വെച്ച്, നാടൻ ചീര കേട്ടോ, ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത് നമ്മുടെ മദാമ്മ തന്നതാണ് കേട്ടോ ഈ ചീര, മദാമ്മയുടെ വീട്ടിൽ നിന്നാണ്. പിന്നെ ഇത് ഇന്നലെ ഞാൻ അങ്കമാലി സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടായില്ലേ, ആ കറിയാണ് കേട്ടോ. അതല്പം ഉണ്ടായി, ബാക്കി ഞാൻ ചൂടാക്കിയൊക്കെ എടുത്തതാണ്. ഓ, ഇന്ന് അടിപൊളിയായിരിക്കും കേട്ടോ, ഭയങ്കര മണം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. കഴിക്കാം. അടിപൊളിയാണേ പൊളി, സൂപ്പറാണ് കേട്ടോ. മാങ്ങ ഭയങ്കര രസമാണ്. പിന്നെ ചീര, ചീര അടിപൊളിയാണ് കേട്ടോ, നല്ല ഫ്രഷ് ചീരയായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. മുട്ട തിളപ്പിച്ചത്, ചീരത്തോരൻ, അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഇത്തിരി സ്നേഹത്തോടുകൂടി ബായ്.